വളരെ കൃത്യമായ നിലപാടുമായി KPCC president സുധാകരനും രംഗത്ത് വന്നിരിക്കുന്നു. സുധാകരൻ പറഞ്ഞത് കുഞ്ഞിരാമന് മുകളിലും താഴെയും പല ഗൂഢാലോചകരുമുണ്ട്, അവരെയൊക്കെ കൊണ്ടുവരുന്നത് വരെ പോരാട്ടം നടത്തുമെന്നാണ്. CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MLAയും കാസർഗോഡ് ഏറ്റവും പ്രമുഖ നേതാവുമായ കുഞ്ഞിരാമൻ അടക്കം അനേകം CPM നേതാക്കൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ശിക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ പഴുതിലൂടെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെയും ശിക്ഷിക്കപ്പെടണം.
കേരളത്തിൽ ഒരു പക്ഷേ ഇത്രയേറെ ആളുകളെ ശിക്ഷിച്ച ഒരു കേസ് വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. ഇനി മാത്രമല്ല, ബാക്കി ഇതിൻ്റെ അകത്ത് കടന്നു വരാനുള്ളവർക്കെതിരെ നമ്മൾ വീണ്ടും കോടതിയിലേക്ക് പോവുകയാണ്, ഹൈക്കോടതിയിൽ പോകും. ഇന്നിപ്പോ കേസിന്റെ അകത്ത് വിധിയായി ആളുകൾക്കൊക്കെ എതിരായി ഒരു വിധി വന്നു. ആ വിധിയിൽ പെടാത്ത ആളുകൾക്കെതിരെ വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. ആ ഹൈക്കോടതിയിൽ ഞങ്ങൾ ആ വിധി വാങ്ങും. എല്ലാ ആളുകൾക്കും നമ്മൾക്കിതൊരു മോഡൽ ഒരു പണിഷ്മെന്റായി ഈ കേസിനെ മാറ്റും എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
എന്നിട്ടും ജൂദാസിന്റെ 30 വെള്ളിക്കാശ് കൈപ്പറ്റിയ ശ്രീധരൻ ഒരു ലജ്ജയുമില്ലാതെ പറയുന്നു, തന്റെ 58 വർഷത്തെ കരിയറിൽ ജനങ്ങൾക്ക് സത്യം തിരിച്ചറിയാമെന്ന്.
58 കൊല്ലം അഭിഭാഷകനായി ഈ പ്രൊഫഷനകത്തിരിക്കുന്ന എൻ്റെ സത്യസന്ധതയും എൻ്റെ എത്തിക്സിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമെല്ലാം ജനത്തിനറിയാം. അതുകൊണ്ട് അത്തരം ദുരാരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നില്ല.
കഷ്ടം ശ്രീധര എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. താങ്കളെ പ്രശസ്തനാക്കിയ, താങ്കളെ നിയമവിദഗ്ധനാക്കിയ നിയമ സംവിധാനത്തെ മുഴുവൻ പുച്ഛിച്ചുകൊണ്ടാണ് താങ്കൾ പ്രതികൾക്ക് വേണ്ടി ഇരകളെ ഒറ്റുകൊടുത്ത് ഈ നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങിയത്.